പ്രസിദ്ധ കവി എൻ കെ ദേശത്തിൻ്റെ Radhamadhavam എന്ന കവിതയിലെ എട്ട് വരികൾ പരിചയപ്പെടാം. കണ്ണനെ തിരഞ്ഞ് വൃന്ദാവനത്തിലുഴറുന്ന രാധയുടെ ചിത്രം. വരികളിങ്ങനെ: ഹേ തോഴി കാളിന്ദി, ഹേതുവെന്തൻ നേർക്ക് നീ തിരച്ചില്ലി ചുളിച്ചു നോക്കാൻ? ആരെ തിരഞ്ഞു ഞാൻ കേണുഴലുന്നു നിൻ തീരവൃന്ദാവന ഭൂവിലെന്നോ? ആളെ ഞാൻ ചൊല്ലിത്തരേണമോ? നമ്മൾ രണ്ടാളും അറിയുവോനല്ലീ കണ്ണൻ. സൂരജെ കണ്ടുവോ നേരു ചൊല്ലിയിടുകൻ സൂര്യനെ നീ ഈ വനത്തിലെങ്ങാൻ. ഹേ തോഴി കാളിന്ദി, നീ എന്താണ് നിന്റെ പുരികം ചുളിച്ച് എന്നെ ഇങ്ങനെ നോക്കുന്നത്? നിന്റെ തീരത്ത് ഈ വൃന്ദാവനത്തിൽ ആരെ തേടിയാണ് ഞാൻ നടക്കുന്നതെന്നാണോ? ആളെ ഞാൻ പറഞ്ഞിട്ട് വേണോ നീ അറിയാൻ? നമ്മൾ രണ്ടാളും അറിയുന്നയാളല്ലേ കണ്ണൻ. സൂരജെ, അല്ലയോ യമുനെ, സൂര്യൻ്റെ പുത്രിയാണ് യമുന, നീ നേര് പറയുമോ? എൻ്റെ സൂര്യനെ കണ്ണനെ ഈ വനത്തിലെങ്ങാനും നീ കണ്ടുവോ? ശ്രീമതി ചിത്ര ജയന്തൻ ഈ കവിതാഭാഗം ആലപിക്കുന്നത് കേൾക്കാം.
ഹേ തോഴി കാളിന്ദി, ഹേതുവെന്തെന്നേർക്കു നീ തിരച്ചില്ലി ചുളിച്ചു നോക്കാൻ? ആരെ തിരഞ്ഞു ഞാൻ കേണുഴലുന്നു നിൻ തീരവൃന്ദാവന ഭൂവിലെന്നോ? ആളെ ഞാൻ ചൊല്ലിത്തരേണമോ? നമ്മൾ രണ്ടാളുമറിയുവോനല്ലി കണ്ണൻ. സൂരജേ കണ്ടുവോ നേരു ചൊല്ലിടുകെൻ സൂര്യനെ നീ വനത്തിലെങ്ങാൻ.